നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. BJP സർക്കാരിനുള്ള ഏറ്റവും വലിയ അഹങ്കാരമാണ് തങ്ങളുടെ അധികാര സ്വാധീനം കൊണ്ടും കേന്ദ്ര ഏജൻസികളുടെ സഹായം കൊണ്ടും ആരെയും അഴിക്കുള്ളിലാക്കാമെന്നത്. BJPക്കെതിരെ സംസാരിക്കുന്നവരെ, അവരുടെ ഭാഗമാകാത്തവരെ കള്ളക്കേസിൽ കുടുക്കി ആജീവനാന്തം അഴിക്കുള്ളിലാക്കുക, ഇതായിരുന്നു രാജ്യം ഭരിക്കുന്ന BJPയുടെ പ്രധാന വിനോദം. BJP സർക്കാർ അധികാരത്തിൽ വന്നതിനു പിന്നാലെ മോദി ഷാ കൂട്ടുകെട്ടിന്റെ പ്രധാന അജണ്ട തന്നെ പ്രതിപക്ഷ മുക്ത ഇന്ത്യ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ ഒന്നാകെ വേട്ടയാടുകയായിരുന്നു ഇരുവരും ചെയ്തിരുന്നത്. എന്നാൽ ഇതിന്റെയൊക്കെ പ്രധാന സൂത്രധാരൻ അമിത്ഷാ തന്നെയായിരുന്നു. ഇതിന്റെ ഭാഗമായി നിരവധി പ്രതിപക്ഷ നേതാക്കളെയാണ് അവർ അഴിക്കുള്ളിലാക്കിയത്. ആരെയും എപ്പോൾ വേണമെങ്കിലും എന്തും ചെയ്യാമെന്നായിരുന്നു മോദി ഷാ കൂട്ടുകെട്ടിനുണ്ടായിരുന്നത്. അത് ഉണ്ടാവാൻ കാരണം തന്നെ കേന്ദ്ര ഏജൻസികൾ BJPയുടെ കീശയിലാണെന്നുള്ള ഭാവത്തിലാണ്. അത്തരത്തിലുള്ള കാഴ്ച തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പെടുത്ത വേളയിൽ നാം കണ്ടത്. ചില സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ വെല്ലുവിളിയായി നിന്ന നേതാക്കളെ നാളിന്ന് വരെയും കാണാത്ത രീതിയിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ച് അഴിക്കുള്ളിലാക്കി ആ പേരിൽ പ്രചരണം നടത്തുകയായിരുന്നു ചെയ്തത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെയും അറസ്റ്റ്. എന്നാൽ BJPയുടെ കുടിലതന്ത്രങ്ങളൊക്കെ പാടെ തെറ്റിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചപ്പോൾ BJP നേതൃത്വം ഒന്ന് പതറിയെന്ന് പറഞ്ഞാൽ ഒട്ടും തെറ്റല്ല. അടിപതറിയെന്നും ഡൽഹിയിൽ കൂപ്പുകുത്തുമെന്നും മനസ്സിലാക്കിയ BJP ഒടുവിൽ അട്ടിമറി നടത്തി വിജയം കൈവരിച്ചു. എങ്കിലും അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ച ജാമ്യം ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു BJPക്കും കേന്ദ്ര ഏജൻസികൾക്കും. ഇതേ സംഭവമായിരുന്നു ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ പുറത്തിറങ്ങിയപ്പോഴും ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിനു ശേഷമാണ് ഹേമന്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഹേമന്ത് സോറൻ പുറത്തിറങ്ങിയപ്പോൾ ആദ്യം വലിയ വിഷയമാക്കാത്ത BJP ജാർഖണ്ഡിൽ വീണ്ടും ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായപ്പോൾ EDയെ ഉപയോഗിച്ച് അപ്പീൽ നൽകിയെങ്കിലും കടുത്ത രീതിയിലുള്ള നിരാശയായിരുന്നു അതിന്റെ ഫലമായി ഉണ്ടായത്. അത്തരത്തിൽ രാഷ്ട്രീയപരമായ പല രീതിയിലുള്ള തിരിച്ചടികളും BJPക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതാ BJPയെ തേടി മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ദില്ലി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം ലഭിച്ചു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 16 മാസമായി ജയിലിൽ കഴിയുന്ന സിസോദിയയ്ക്ക് സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. 2023 ഫെബ്രുവരി 23 മുതൽ ജയിലിലാണ് മനീഷ് സിസോദിയ. CBI ED കേസുകളിലാണ് ഇപ്പോൾ സിസോദിയയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. വിചാരണ നടപടിക്രമങ്ങൾ വൈകുന്ന സാഹചര്യത്തിലാണ് ജാമ്യം. മാത്രമല്ല, അഡീഷണൽ സോളിസിറ്ററിന്റെ വാദങ്ങളിൽ പരസ്പര വൈരുദ്ധ്യമുണ്ടെന്നും അതേസമയം ജൂലൈ 3-ന് നൽകിയ കുറ്റപത്രത്തിന് മുൻപ് വിചാരണ ആരംഭിക്കുന്നത് എങ്ങനെയെന്നും അനിശ്ചിത കാലത്തേക്ക് മനീഷ് സിസോദിയയെ ജയിലിൽ അടക്കേണ്ട കാര്യമില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഇത് കേന്ദ്ര സർക്കാരിനും EDക്കും ലഭിക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്. കാരണം എന്നേക്കുമായി സിസോദിയയെ അഴിക്കുള്ളിലാക്കാം എന്ന് കരുതിയ EDക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് BJP നടത്തുന്ന ഓരോ വിഡ്ഢിത്തരങ്ങളും ഇപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിയാവുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. സിസോദിയയ്ക്ക് ലഭിച്ച ജാമ്യവും ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.